കാര്യം നമ്മളിപ്പോൾ പറയുമ്പോൾ തന്നെ വടകരയിൽ ഒരുപാട് ഏഹ്, എഴുത്തുകാരും ഏഹ്, പുന്നത്തിൽ കുഞ്ഞബ്ദുള്ള ഏഹ്, ഒക്കെ, കടത്തനാട്ട് മാധവിയും, അങ്ങനെ എഴുത്തിന്റെ ഒരു ശൃംഖല, ആ ഒരു എഴുത്തിന്റെ വ- കാവ്യാത്മകമായ ഒരു കവി, ഗസലിൻ ഗസലിൻ ഗസലിന് എഴുതുന്ന ഒരു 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 ആ ഒരു താളത്തിലൊക്കെ പോകുന്ന ആളായിരുന്നു. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല തോന്നുന്നു, എസ് വി ഉസ്മാൻ സാഹിബ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഒന്ന് അക്ഷരങ്ങൾക്കൊരു ഭയങ്കര വൈകാരികത, ഒരു ഭയങ്കര ഒരു ഒരു പ്രണയവും മരണവും ഒക്കെ നിലനിൽക്കുന്ന ഒരു വൈകാരികത, എപ്പോഴും മനുഷ്യന്റെ ഉം, വ്യഥകൾ, മനുഷ്യന്റെ നിശ്ചലാവസ്ഥകൾ, മനുഷ്യന്റെ മരണം, മനുഷ്യന്റെ യാത്രകൾ ഒക്കെ മനോഹരമായി എഴുതിയിട്ടുള്ള ഒരു കവിയാണെന്ന് തോന്നുന്നു. അത് എ- എനിക്ക് തോന്നുന്നു എം കുഞ്ഞിമൂസ ക കമ്പോസ് ചെയ്താണോ തങ്ങളെ?
പാടിയിട്ടുണ്ട്. കമ്പോസ് ചെയ്ത് പാടിയിട്ടുണ്ട്.
പാ- പാടിയിട്ടുണ്ട്. അത് സ- സിയാഫിനെ അറിയുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹം സിയാഫിനെ അറിയാം.
പോപ്പുലർ ആയിട്ടുള്ള ഇന്നലെ രാവിലെ മാറത്തുറങ്ങിയ, ഇന്നലെ രാവിലെ മാറത്തുറങ്ങിയ പൊന്മണി പൂങ്കുയിലേ, പൂങ്കുയിലേ വീടേ, ജീവന്റെ താമരത്താരിൽ തുളുമ്പിയ, ജീവന്റെ താമരത്താരിൽ തുളുമ്പിയ രാഗസുധാരസം എവിടെ? രാഗസുധാരസമെവിടെ? ഇന്നലെ രാവിലെ മാറത്തുറങ്ങിയ പൊന്മണി പൂങ്കുയിലെവിടെ? പൊന്മണി പൂങ്കുയിലെവിടെ? എവിടെ? എവിടെ?